നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. നടിയെ ആക്രമിക്കപ്പെട്ട കേസിൽ dileep കുറ്റവിമുക്തനായിരിക്കുകയാണ്. ഇപ്പോൾ ഈ വിഷയത്തിൽ മലയാളി വാർത്തയോട് പ്രതികരിച്ചിരിക്കുകയാണ് സാമൂഹ്യ നിരീക്ഷകൻ Rajendran pandalam. മലീമസമായ ചർച്ചകൾ, അന്തിച്ചർച്ചകളിലൊക്കെ dileep കുറ്റക്കാരനാണെന്ന രീതിയിൽ മാധ്യമങ്ങൾ വിധിയെഴുതുന്ന കാഴ്ചയുണ്ടായി. പക്ഷേ കോടതി വിധി വന്നപ്പോൾ അദ്ദേഹം കുറ്റവിമുക്തനായിരിക്കുകയാണ് എന്നതടക്കമുള്ള ഒരു പ്രതികരണം മാത്രമല്ല, ഇപ്പോൾ നമ്മൾ അതായത് മാധ്യമങ്ങളടക്കം വേട്ടയാടുന്ന രാഹുൽ മാങ്കൂട്ടത്തിനെയാണ് ഈ ഒരു വിധി, ദിലീപിന്റെ വിധി രാഹുൽ മാങ്കൂട്ടത്തിനെ വേട്ടയാടുന്നവർക്കുള്ളൊരു മുന്നറിയിപ്പ് കൂടിയാണ് എന്നൊരു സൂചന കൂടി, എന്നൊരു പ്രതികരണവും കൂടി അദ്ദേഹം നടത്തിയിരിക്കുകയാണ്. എന്തായാലും അദ്ദേഹത്തിന്റെ അദ്ദേഹം മലയാളി വാർത്തയോട് പ്രതികരിച്ച ആ പ്രതികരണത്തിലേക്ക്.
അതായത് ഇപ്പൊ കണ്ടല്ലോ, ദിലീപിനെ പറ്റി എന്തെല്ലാം ആരോപണങ്ങളും ദുരാരോപണങ്ങളുമാണ് നമ്മുടെ ചാനലുകൾ, അന്തിച്ചർച്ചകളും രാഷ്ട്രീയക്കാരും ഒക്കെ, അതുപോലെ പൊതുസമൂഹത്തിലും എത്രയോ സ്ത്രീകളാണ് അദ്ദേഹത്തിനെതിരെ ആരോപണങ്ങൾ ഉയർത്തിയത്. എന്തെങ്കിലും വിലയുണ്ടായിരുന്നു അവർക്ക്? തീരുമാനമെടുത്ത ആരാണിപ്പോ? കോടതി, പ്രിൻസിപ്പൽ സെഷൻസ് കോടതി തീരുമാനിച്ചിരിക്കുന്നു അദ്ദേഹം കുറ്റക്കാരനല്ലെന്ന്. അപ്പൊ അദ്ദേഹം കുറ്റവിമുക്തന വിമുക്തനായിരിക്കുന്നു ആയിരിക്കുന്നു. എത്ര നാളാണ് അദ്ദേഹത്തെ പിടിച്ച് ജയിലിലിട്ടിരുന്നത്? അറസ്റ്റ് ചെയ്ത് ജയിലിലിട്ട് അദ്ദേഹത്തിന്റെ വ്യക്തി ജീവിതം തകർത്തില്ലേ? അദ്ദേഹത്തെ തേജോവധം ചെയ്യാൻ എത്ര പേര് അന്തിച്ചാണ് ചർച്ചകളിലിരുന്ന് അദ്ദേഹം കുറ്റം ചെയ്ത് കണ്ടു എന്നുള്ള ബോധ്യത്തിലല്ലേ ചർച്ചകൾ നടത്തിക്കൊണ്ടിരുന്നത്? ഈ ഒരു ഇന്നിവിടെ ഏതാണ്ട് പത്ത് പതിനൊന്ന് മണി അതെത്തുന്നത് വരെ, പതിനൊന്ന് മണിയോടുകൂടിയാണ് വിധി ഉണ്ടായത്. പതിനൊന്ന് മണിക്ക് ആദ്യം എടുത്ത കേസായിരുന്നു, വിധി വന്നു. ആ നിമിഷം വരെ എന്തെല്ലാം ശാപവാക്കുകൾ, എന്തെല്ലാം ആരോപണങ്ങൾ, എന്തെല്ലാം ദുരാരോപണങ്ങൾ, എന്തെല്ലാം മലീമസമായ വാക്കുകൾ, ബലാത്സംഗം ഇദ്ദേഹമാണ് ചെയ്തതെന്നുള്ള മട്ടിലുള്ള തീർപ്പുകളല്ലേ നമ്മളൊക്കെ കൽപ്പിച്ചിരുന്നത്. നമ്മുടെ രാഷ്ട്രീയക്കാരും അവരൊക്കെ വിധികർത്താക്കളായിട്ട് തന്നെ മാധ്യമ മാനേജർമാർ വരെ, അതുപോലെ തന്നെ മാധ്യമ ചർച്ചകളിലെ അവതാരകർ വരെ, ആ അവതാരങ്ങൾ വരെ ഇദ്ദേഹം കുറ്റവാളിയാണ് കുറ്റവാളിയാണെന്ന് തീർപ്പ് കൽപ്പിച്ചല്ലേ ഈ നിമിഷം വരെ മുൻവിധിയോടുകൂടി. അതാണ് മുൻവിധി എന്ന് പറയുന്നത്. വിധി ഇപ്പോൾ വന്നു. വിധി ഇപ്പോൾ വന്നപ്പോൾ അദ്ദേഹം അഗ്നിശുദ്ധനായി. നമ്മൾ എന്ത് പറഞ്ഞാലും ഈ തീർപ്പ് കൽപ്പിക്കുന്നത് നമ്മുടെ ഭാരതീയ നീതിന്യായ ശാസനയാണ്. അതനുസരിച്ച് ജഡ്ജിമാർക്ക് പ്രവർത്തിക്കാൻ കഴിയുന്നു. ആ ജഡ്ജിയാണ് വിധി പറഞ്ഞത്. ആ ജഡ്ജിയുടെ വിധിയാണ് വിധി. പത്ര പത്രങ്ങളും മാധ്യമങ്ങളും പൊതുസമൂഹവും കുറച്ച് സ്ത്രീ സംഘടനകളും ഒക്കെ നടത്തിയ വിധികളെല്ലാം തീർപ്പാവാതെ. അതുപോലെ തന്നെ ഇതിലൊരു പ്രത്യേകം പറയേണ്ട കാര്യം, മഞ്ജു വാര്യർ, അദ്ദേഹം കുറ്റക്കാരനാണെന്നുള്ള മട്ടിലാണ് മഞ്ജു വാര്യർ പറഞ്ഞത്. ഒരു സഹപ്രവർത്തകനെ പറ്റി ഇങ്ങനെ ആരോപിക്കാൻ മഞ്ജു വാര്യർക്ക് ആരാ അവകാശം കൊടുത്തത്? അവർ മഹാനടിയാണ് എന്നുള്ളത് കൊണ്ട് അങ്ങനെ പറയാൻ അവകാശമുണ്ടോ? അപ്പൊ പിന്നെന്തിനാ ഈ രാജ്യത്ത് കോടതി, ജഡ്ജിമാരെന്തിനാ? മഞ്ജു വാര്യർ അങ്ങ് തീരുമാനിച്ചാൽ മതിയല്ലോ കുറ്റക്കാരനാണെന്ന് അങ്ങനെ പറയുന്ന അനുസരിച്ച്. പബ്ലിക് സ്പേസിൽ അങ്ങനെ പറയാൻ പാടില്ല, സ്വകാര്യമായിട്ട് അവർക്ക് പറയാമായിരിക്കും. പക്ഷേ അങ്ങനെ പറയുന്നത് ഉചിതമല്ലെന്ന് നമ്മളെ ബോധ്യമാക്കുന്നതാണ് ഈ വിധി. തീർച്ചയായിട്ടും dileep രക്ഷപ്പെട്ടിരിക്കുന്നു.
അദ്ദേഹവും രാഹുൽ മാങ്കൂട്ടത്തിലിനെ പോലെ തന്നെ ശബരിമലയിലൊക്കെ പോവുകയും അദ്ദേഹത്തിന്റെ ഭക്തി അത് പ്രകടനമാണോ അതോ ശരിയായിട്ടുമുള്ളതാണോ എന്നൊന്നും എനിക്കറിയില്ല. ശബരിമലയിൽ വെടിക്കെട്ടുമായിട്ട് പോവുകയും ഒക്കെ ചെയ്തു. അതുപോലെ തന്നെ മുഖ്യമന്ത്രിക്ക് ഒരു കത്തെഴുതുകയും ചെയ്തിരുന്നു. അത് കത്തല്ല, മെയിലായിരിക്കുമല്ലോ, മെയിൽ കൊണ്ട് അയക്കുകയും ചെയ്തു. കാരണം ടെൻഷൻ കൊണ്ട് ഉറങ്ങാൻ കഴിയുന്നില്ല. നമ്മുടെ ഈ സോഷ്യൽ മീഡിയയിലുമൊക്കെ ധാരാളമായിട്ട് തീർപ്പുകൾ വരുന്നുണ്ട്, ഇതെല്ലാം എനിക്ക് ഉറക്കം കെടുത്തുന്നു എന്നൊക്കെ പറഞ്ഞിരിക്കുന്നു. തീർച്ചയായിട്ടും ഞാൻ അറിഞ്ഞിടത്തോളം അദ്ദേഹം ഒരു ഇടതുപക്ഷ ചായ്വുള്ള ഒരാളും കൂടിയാണ് എന്നാണ് ഞാൻ അറിയുന്നത്. ആര്? dileep. ആ വിദ്യാർത്ഥി ജീവിതകാലത്തുമൊക്കെ അദ്ദേഹം കോളേജിലെ ഒരു പൂവാലനായിരുന്നു എന്നുള്ളതും അറിയാം. പക്ഷേ കോടതിയുടെ തീർപ്പ് ഇവിടെ വന്നിരിക്കുന്ന തെളിവുകളില്ല. തെളിവുകളില്ല എന്ന് പറയുമ്പോൾ അതിന്റെ അർത്ഥം പ്രോസിക്യൂഷന്റെ വാദം ഇദ്ദേഹത്തിനെതിരെ സ്ട്രോങ് ആയിരുന്നില്ല. അതിലൊക്കെ ചില തരത്തിലുള്ള നീക്കുപോക്കുകൾ ഉണ്ടായെന്ന് വരാം. പക്ഷേ വിധി എന്ന് പറയുന്നത്, ജഡ്ജ്മെന്റ് എന്ന് പറയുന്നത് പരിശുദ്ധമാണ്. It is sacred. ആ സേക്രഡ്, ആ സാങ്ക്ടിറ്റി അനുസരിച്ച് ഇദ്ദേഹം കുറ്റവിമുക്തനായിരിക്കുന്നു. അതിനപ്പുറം വേറൊന്നുമില്ല. ഇനിയിപ്പോ വരാവുന്നത് എന്ന് പറഞ്ഞാൽ ഇത് പോരാ എന്ന് പറഞ്ഞിട്ട് അതിജീവിതയ്ക്ക് വേണമെങ്കിൽ അതിന് മുകളിലുള്ള കോടതിയിൽ അപ്പീൽ പോകാം. ശിക്ഷ ശരിയായിട്ടുള്ള ശിക്ഷ പ്രതികൾക്ക് ലഭിച്ചില്ല എന്ന് പറഞ്ഞ് കേസ് വീണ്ടും പോകാൻ പറ്റുമായിരിക്കും. പക്ഷെ അങ്ങനെ പോയാൽ തന്നെയും രക്ഷയുണ്ടോ എന്നുള്ള കാര്യം സംശയമാണ്. ഈ വിധിയെ അങ്ങ് അംഗീകരിച്ചു കഴിഞ്ഞാൽ തീർന്നു. അതുവരെ അദ്ദേഹം കുറ്റവിമുക്തനാണ്, അദ്ദേഹം നിരപരാധിയാണ് എന്നുള്ള കാര്യത്തിൽ യാതൊരു വിധമായിട്ടുള്ള സംശയങ്ങളും ഇല്ല എന്നുള്ളതാണ് സത്യം. അതാണ് നമ്മൾ അതനുസരിച്ച് അത് എല്ലാ സമൂഹത്തിലെ എല്ലാവരും, മഞ്ജു വാര്യരായാലും ശരി അതിജീവിതയായാലും ശരി, തൽക്കാലം അംഗീകരിച്ചു, മറ്റൊരു അംഗീകരിച്ചേ പറ്റൂ. മറ്റൊരു കേസിൽ ഇനി പ്രതിയാവുന്നത്, അതായത് അപ്പീൽ കൊടുത്തിട്ട് പ്രതിയാകുന്നത് വരെ അങ്ങനെ തന്നെ. അപ്പീൽ കൊടുക്കുന്ന സമയത്ത് ഇദ്ദേഹം കുറ്റാരോപിതനാണ്, കുറ്റവാളിയല്ല. രണ്ടും തമ്മിൽ രണ്ടു വാക്കുകളും തമ്മിലുള്ള വ്യക്തമായൊരു ബോധ്യം നമ്മുടെ സമൂഹത്തിന് വേണം. നിയമ നിരക്ഷരത എന്ന് പറയുന്നത് അത് ഒരു എക്സ്ക്യൂസ് അല്ല എന്ന് കോടതികൾ തന്നെ പറയുന്നുണ്ട്. നിയമം എനിക്കറിയില്ല അതുകൊണ്ട് പറഞ്ഞു എന്ന് പറയുന്നത് ശരിയല്ല. അതുകൊണ്ട് അന്തിച്ചർച്ചകളുടെ അവതാരകന്മാരും അവതാരങ്ങളുമെല്ലാം ഈ കാര്യം ഭംഗിയായി ഓർക്കുന്നത് നമ്മുടെ നീതിന്യായ വ്യവസ്ഥയ്ക്ക് വളരെ നല്ലതായിരിക്കുമെന്നാണ് തോന്നുന്നത്. കാരണം ഈ ചർച്ചകളിലെ വാദങ്ങൾ കേട്ട് സഹികെട്ടുപോയി. dileep ഇനെ സപ്പോർട്ട് ചെയ്യുന്നവരെ എത്ര ക്രൂരമായിട്ടാണ് വേറ്റ് ആടിക്കൊണ്ടിരുന്നത്. പുതിയ പുതിയ അവതാരങ്ങൾ വന്നല്ലേ dileep ഇനൊരു തെളിവ് തെളിവുണ്ടെന്നും പറഞ്ഞു ബാലചന്ദ്രകുമാർ എന്നും പറഞ്ഞൊരുത്തൻ ഓർക്കുന്നുണ്ടോ? അന്തി ചർച്ചകളിലിരുന്ന് ഞാൻ കണ്ടതുപോലല്ലേ dileep ഇനെ കുറ്റക്കാരനാക്കിയത്.
ഉവ്വ്.
dileep കള്ളനാണ്, ധനമോ വടമോട്ട. എവിടെ ഈ ബാലചന്ദ്രകുമാർ ഇന്ന്? എവിടെ ബാലചന്ദ്രകുമാർ? കാണുന്നില്ലല്ലോ.
അദ്ദേഹം മരിച്ചുപോയി.
എവിടെ ബാലചന്ദ്രകുമാർ? ഏത് ബാലചന്ദ്രകുമാർ പറഞ്ഞതൊക്കെ നമ്മളൊക്കെ ഏറെക്കുറെ വിശ്വസിച്ചുമില്ലേ? dileep ഇനെ നമ്മൾ തെറ്റിദ്ധരിച്ചുമില്ലേ?
തെറ്റിദ്ധരിച്ചു എന്നുള്ള വാക്കല്ലേ നമുക്കിപ്പോ ഉപയോഗിക്കാൻ പറ്റും. ഇവിടെ ഇപ്പൊ ശരിയായിരിക്കാം, മുഖ്യമന്ത്രി ഇദ്ദേഹത്തിന്റെ ഈ കത്ത് കണ്ടിട്ട് പ്രോസിക്യൂഷനോട് പറഞ്ഞു കഴിഞ്ഞാൽ പ്രോസിക്യൂഷൻ പറയുന്നതാണ് ഈ കാര്യത്തിലെ dileep ഇന്റെ വാദം, എതിരായിട്ടുള്ള വാദം. അപ്പൊ ആ കാര്യത്തിൽ അത്ര സ്ട്രോങ് ആയില്ലെന്നിരിക്കാം. പക്ഷേ വിധി എന്ന് പറയുന്നത് ഞാൻ നേരത്തെ പറഞ്ഞ judgment is a judgment and it is the final word of the court as of now. ഇപ്പോഴത്തെ ഒരു തീർപ്പ് പ്രകാരം അദ്ദേഹം കുറ്റവിമുക്തനായിരിക്കുന്നു, അഗ്നിശുദ്ധനായിരിക്കുന്നു. അത് തന്നെ നമുക്കിപ്പോൾ ഉത്തരവുള്ളൂ. കാരണം നമ്മൾ ഈ ഭരണഘടനയിൽ വിശ്വസിക്കുന്നെങ്കിൽ, ജനാധിപത്യത്തിൽ വിശ്വസിക്കുന്നെങ്കിൽ, ഇന്ത്യയുടെ നീതിന്യായ വ്യവസ്ഥയായിട്ടുള്ള ബി എൻ എസിൽ വിശ്വസിക്കുന്നെങ്കിൽ അങ്ങനെ തന്നെ പറയാനേ തരവുള്ളൂ. ഒരു വിരൽ കൊണ്ട് പോലും ഇനി അടുത്ത ഒരു വിധി അടുത്ത ഒരു കോടതിയുടെ ഉണ്ടാകുന്നത് വരെ ഉണ്ടാവാൻ പാടില്ല. അത് ഉണ്ടാകുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ഈ കേസിൽ ഇനിയും പോയി കഴിഞ്ഞാലും തീർപ്പ് ഇങ്ങനെ തന്നെ ആയിരിക്കും.
ഏഴു വർഷം.
ഏഹ് എന്തോ
അതെ, ഒരുപാട് വർഷമായി ഇത് ഈ ഒരു കേസിന്റെ അന്വേഷണം.
അതെ, കേസ് പോവാ. ഇനി പോയി കഴിഞ്ഞാലും പ്രോസിക്യൂഷന്റെ ഭാഗം എന്ന് പറയുന്നത് പിണറായി വിജയന്റെ ഗവൺമെന്റിന്റെ ഭാഗത്തു നിന്നുള്ള പ്രോസിക്യൂഷൻ ആയിരിക്കും.
ആ, അതെ.
അപ്പൊ അങ്ങനെ ആവുമ്പോൾ
ഇതൊരു സർക്കാരിന്റെ ഒരു തോൽവി കൂടിയാണ് എന്ന് വിലയിരുത്താവോ ഈ ഒരു വിധി? സർക്കാരും പരാജയപ്പെട്ടു എന്ന്.
നമുക്ക് അങ്ങനെ വിധിയെടുത്തത് കോടതി അലക്ഷ്യമാകും. കാരണം പ്രോസിക്യൂഷൻ, അതെ, കോടതിയുടെ തീരുമാനമാണ് ഈ വന്നിരിക്കുന്നത്.
ആ, ഓക്കെ ഓക്കെ ഓക്കെ.
അവർ കിട്ടിയ തെളിവുകളെല്ലാം പരിശോധിച്ച് അത് കോടതി വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്, തെളിയിക്കുന്നതിൽ പ്രോസിക്യൂഷൻ പരാജയപ്പെട്ടു.
അതെ അതെ. ആ, പ്രോസിക്യൂഷൻ.
പ്രോസിക്യൂഷന്റെ പരാജയമായിട്ട് പറയുന്നുണ്ട്, കുറ്റവാളിയാണോ എന്നുള്ളതല്ല.
അതെ.
ഇത് വെച്ച തെളിവുകൾ വെച്ച് ഇദ്ദേഹം കുറ്റവാളിയാണ് എന്ന് പറയാൻ പറ്റുന്നില്ല, വളരെ സ്പഷ്ടമായിട്ട്. പക്ഷേ കേസിൽ ശിക്ഷിച്ചിട്ടുമുണ്ട്.
ആ,
ഒന്ന് മുതൽ ആറ് വരെ പ്രതികൾക്ക് ശിക്ഷ കൊടുത്തിട്ടുണ്ട്, ശിക്ഷ വിധിക്കും, മനസ്സിലായില്ലേ, വിധിക്കുന്നുമുണ്ടല്ലോ.
ഓക്കെ. അതെ. ആ,
അപ്പൊ അവർ കുറ്റവാളികളാണെന്ന് കോടതി പറയുന്നുണ്ട്. അല്ലാതെ കേസിൽ എല്ലാവരെയും വെറുതെ വിട്ടിട്ടില്ലല്ലോ.
അതെ.
ആവശ്യമില്ലാത്ത ആൾക്കാരെ ഉൾപ്പെടുത്തിയ പ്രതികാര മനോഭാവത്തോടു കൂടി dileep ഇനെയും അദ്ദേഹത്തിന് അഭയം കൊടുത്ത ആളിനെയും പ്രതികളാക്കുക. ഇത് തീർച്ചയായിട്ടും ഒരു വലിയ ഒരു ഒരു വലിയ ഒരു ഉത്തരം കൂടി നമുക്ക് നൽകുന്നുണ്ട്.
ഉം.
രാഹുൽ മാങ്കൂട്ടത്തിനെ ഇട്ട് വേട്ടയാടുന്ന ആൾക്കാരുണ്ട്. അന്തി ചർച്ചകളിലും മാധ്യമങ്ങളിലും പൊതുസമൂഹത്തിലും ഇട്ട് വേട്ടയാടുന്ന, അയാൾ ബലാത്സംഗം ചെയ്തു എന്നങ്ങ് തീർത്തു വലിക്കുന്ന കുറെ ജഡ്ജിമാർ കോടതിക്ക് പുറത്തുണ്ട്.
ആ, ആ,
കോടതിക്ക് പുറത്ത് മാധ്യമങ്ങളിലുണ്ട്, അന്തിച്ചർച്ചകളിലുണ്ട്, ചാനലുകളിലുണ്ട്. അവിടെ ഇരുന്നുകൊണ്ട് അങ്ങ് വിധി പറയുക, ബലാത്സംഗം ചെയ്തു, അയാളൊരു വേട്ടക്കാരനാണ്, സ്ത്രീകളെ വേട്ടയാടുന്ന ആളാണ്. ഹലോ ഹലോ, ആ കേൾക്കാം, ഒരു ദീർഘ ദിവസം വന്നതുകൊണ്ടാണ് ഞാൻ വിളിച്ചത്, ക്ഷമിക്കണം.
ആ, കേൾക്കുന്നുണ്ട്. കേൾക്കുന്നുണ്ട്. ആ, ആ, ഉം,
അപ്പോ അങ്ങനെ വേട്ടക്കാരനാണെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അതല്ല വിധി, അതല്ല നീതി പറയുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിൽ ഇങ്ങനെ പരസ്യമായിട്ടൊന്നും പറഞ്ഞില്ലെങ്കിലും കോടതിക്ക് ചില കത്തുകൾ കൊടുത്തിട്ടുണ്ട്.
ആ,
അതിന് നമ്മൾ സംശയത്തിന്റെ ഒരു ആനുകൂല്യം കൊടുക്കണം എന്ന് പറഞ്ഞാൽ ഒരാൾ പറയുമ്പോഴല്ല നീതി ഉണ്ടാവുന്നത്.
ഉം.
ഒരു കൈ കൂട്ടിയടിച്ചാൽ ശബ്ദം ഉണ്ടാവുകയില്ല. ഒരു കൈ കൊണ്ട് ശബ്ദം ഉണ്ടാക്കാൻ പറ്റുമോ? ഇല്ലല്ലോ.
ഇല്ല ഇല്ല. ആ,
രണ്ടു കൈകളും കൂട്ടിയടിച്ചാലേ ശബ്ദം വരൂ. ഞാനീ പറയുന്നത് മറ്റേ ഏതെങ്കിലും ദുരാരോപണമായിട്ടല്ല, ദുസൂചനയുമായിട്ടല്ല. അതായത് ഇതില് പ്രതിഭാഗത്തിൻ്റെതും വക്കീൽ ഭാഗത്തിൻ്റെതുമായിട്ടുള്ള വാദങ്ങൾ കേട്ടതിന് ശേഷമേ വിധി വരൂ. അങ്ങനെയാണ് വിധി ഉണ്ടാകുന്നത്.
ഉം.
അല്ലാതുള്ളതെല്ലാം മുൻവിധികളാണ്.
ഉം.
നമുക്കറിയാം, മുംബൈ നഗരത്തിൽ, മുംബൈ മഹാനഗരത്തിൽ നൂറ്റി അമ്പതിലേറെ ആൾക്കാരെ, പരസ്യ നിരപരാധികളെ അവരെ സഞ്ചരിച്ചിരുന്ന വഴിയിൽ അവരുടെ സഞ്ചാര സ്വാതന്ത്ര്യം തടഞ്ഞുകൊണ്ട് കൊന്ന കസാബിന് പോലും ഒരു വക്കീലിന് വക്കീലിനെ വെച്ചുകൊടുത്ത നീതിന്യായ സമ്പ്രദായം, കുറ്റമറ്റ നീതിന്യായ സമ്പ്രദായമാണ് ഇന്ത്യയിലുള്ളത്. മനസ്സിലായോ? അതുപോലെ തന്നെ ഗോവിന്ദചാമിക്ക് വക്കീലായിട്ട് ആളൂരിനെ അനുവദിച്ച നീതിന്യായ സംവിധാനമാണ് ഇവിടെ ഉള്ളത്.
ഉം, മനസ്സിലായി.
അതുകൊണ്ട് പ്രതിക്ക് പറയാനുള്ളത് കൂടി നമ്മൾ കേൾക്കണം.
ഉം.
രാഹുൽ മാങ്കൂട്ടത്തിൽ ഒളിവിലല്ല, കോടതിയുടെ തെളിവിൽ തന്നെയുണ്ട്. കോടതി പറയുന്നതെല്ലാം അദ്ദേഹം അനുസരിക്കുന്നുണ്ട്.
ഓക്കെ ഓക്കെ
അപ്പൊ ആ സ്ഥിതിക്ക് നമ്മൾ രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ വാദം കൂടി കേട്ടതിന് ശേഷം, അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ വക്കീലിന്റെ വാക്കുകൾ കൂടി വാക്കുകൾ കൂടി കേട്ടതിന് ശേഷം കോടതി പറയുന്ന വിധിയാണ് നമ്മുടെ വിധി.
മാത്രമേ
അല്ല നമ്മൾ കയറി വിധിക്കാൻ, നമ്മൾ നമ്മുടെ വക്കീലന്മാർക്ക് വിധിക്കാൻ അവകാശമില്ല. നമ്മൾ ജഡ്ജിമാരല്ലല്ലോ.
ആ.
അപ്പൊ ജഡ്ജിയുടെ കോർട്ടിലേക്ക് നമ്മൾ സ്വയം കയറി ജഡ്ജിയുടെ കോട്ട് അണിഞ്ഞ് നമുക്കിതുപോലെ മണ്ടത്തരം, ബാലേന്ദ്രകുമാറിന് പറ്റിയതുപോലുള്ള മണ്ടത്തരം, അയാളെ വിശ്വസിച്ചവർക്ക് പറ്റിയതുപോലുള്ള മണ്ടത്തരം ഇനി ഉണ്ടാവാൻ പാടില്ല.
അതെ. ഉം. ഓക്കെ ഓ
അതുപോലെ തന്നെ ഒരു കാര്യം കൂടെ ഓർക്കണം നമ്മൾ.
ഉം.
അതായത് ഒരുപാട് പേര് കൂറുമാറിയിട്ടുണ്ട് ഈ കേസിൽ. ആ കേസും വില ശരിക്കും തീർച്ചയായിട്ടും നമ്മളെ സത്യം അംഗീകരിക്കണം.
അതെ. ഉം.
ആ dileep ഇന്റെ ഈ കേസിലുള്ള ഈ പിന്നെ കുറ്റവിമുക്തനാവാനുള്ള സാഹചര്യത്തിന് തീർച്ചയായിട്ടും അനുകൂലമായിട്ടുണ്ട്. ആ സത്യവും നമ്മൾ കാണുന്നു. പക്ഷെ കുറ്റവിമുക്തൻ കുറ്റവിമുക്തൻ തന്നെയാണ്. അത് നമ്മൾ അംഗീകരിച്ചേ പറ്റൂ. വിധി നമ്മൾ അംഗീകരിച്ചേ പറ്റൂ. ഇപ്പോ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ജനങ്ങളുടെ വിധി എങ്ങനെ നമ്മൾ അംഗീകരിക്കുന്നു, അതുപോലെ നമ്മൾ ഈ കോടതിയുടെ വിധിയെ അംഗീകരിച്ച് അതിനു മുമ്പിൽ നമിക്കുക, അംഗീകരിക്കുക, വിനയപൂർവ്വം അംഗീകരിക്കുക.
അതുപോലെ അംഗീകരിക്കും. ആ.
അത് മാത്രമേ ഇപ്പോൾ കരണീയമായിട്ടുള്ളൂ. dileep ഇനെ സംബന്ധിച്ചിടത്തോളം വലിയൊരു വിജയമാണ്. അദ്ദേഹത്തിന് ഇനി സിനിമയിൽ പൂർവാധികം ശക്തിയോടുകൂടി തിരിച്ചു വരാം.
ഓക്കെ ഓ dileep തിരികെ
അദ്ദേഹത്തിൻ്റെതായിട്ട് ഒരിടമുണ്ട്. മറ്റാർക്കും, പൃഥ്വിരാജിനോ മമ്മൂട്ടിക്കോ മോഹൻലാലിനോ ജയറാമിനോ ഒന്നും തന്നെ നികത്താൻ പറ്റാത്ത ഒരിടം അവിടെ അവശേഷിക്കുന്നു.
ഉം.
അങ്ങനെ കേരളയുടെ കേരളത്തിന്റെ ആ എന്റർടൈൻമെന്റ് ഇൻഡസ്ട്രിക്ക് ഇതൊരു ബൂസ്റ്റാണെന്ന് കൂടി ഞാൻ ഒരു കലാകാരൻ എന്നുള്ള നിലയിൽ ഞാൻ പറയും.
പറഞ്ഞു.